വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് പുതിയ ലൊക്കേഷൻ കോഡ് അനുവദിച്ചതായി തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ അറിയിച്ചു. ഇന്ത്യയുടെയും തിരുവനന്തപുരം ജില്ലയുടെയും ചുരുക്കെഴുത്ത് ചേർത്ത INTRV01 എന്നതാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുതിയ ലൊക്കേഷൻ കോഡ്. ഇന്ത്യയുടെയും നെയ്യാറ്റിൻകരയുടെയും ചുരുക്കെഴുത്ത് ചേർത്ത INNYY1 എന്നതായിരുന്നു ആദ്യം ലഭിച്ച ലൊക്കേഷൻ കോഡ്. അംഗരാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക സഹകരണവും ഏകീകരണവും പ്രോത്സാഹിപ്പിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ അഞ്ച് പ്രാദേശിക കമ്മീഷനുകളിൽ ഒന്നായ United Nations Economic Commission for Europe ഏകീകൃത ലൊക്കേഷൻ കോഡ് വേണമെന്ന നിർദ്ദേശം വെച്ചതിനെ തുടർന്നാണ് മാറ്റം വരുത്തിയത്. രാജ്യാന്തര വിമാനത്താവളം ഉൾപ്പെടെ തിരുവനന്തപുരത്തിന്റെ ലൊക്കേഷൻ കോഡ് TRV എന്നതാണ്. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് വിഴിഞ്ഞം port അതിനായി അപേക്ഷ നൽകുകയായിരുന്നു. കേന്ദ്ര സർക്കാരിന് കീഴിലെ Directorate General of System and Data Management ആണ് ലൊക്കേഷൻ കോഡ് അനുവദിക്കുന്ന ഏജൻസി. ഈ ഏജൻസി അനുവദിച്ച പുതിയ കോഡിന് UNECE ഇന്ന് അംഗീകാരം നൽകി. നാവിഗേഷൻ, ഷിപ്പിംഗ് ഇതിനെല്ലാം ഇനി INTRV01 location കോഡാണ് ഉപയോഗിക്കുകയെന്നും മന്ത്രി പത്രക്കുറിപ്പിൽ അറിയിച്ചു. അതേസമയം, വിഴിഞ്ഞം തുറമുഖത്തെയും ഔട്ടർ റിംഗ് റോഡിനെയും ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന ക്ലോവർ ലീഫ് പദ്ധതിക്ക് ഭൂമി ഏറ്റെടുപ്പിനുള്ള കോടികൾ ആര് കണ്ടെത്തുമെന്നതിൽ ആശയക്കുഴപ്പം. പദ്ധതിക്ക് തത്വത്തിൽ അംഗീകാരമായെങ്കിലും ഈ ആശയക്കുഴപ്പം കാരണം പ്രതിസന്ധിയുണ്ട്. 20 ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ ചുരുങ്ങിയത് 250 കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് കരട് രേഖ. ഈ ഭാരിച്ച തുക ഒറ്റയ്ക്ക് വഹിക്കുകയെന്നത് സംസ്ഥാനത്തിന് വലിയ ബാധ്യതയാകും. തുറമുഖം പ്രവർത്തന സജ്ജമായി. ഒന്നാം ഘട്ട കമ്മീഷനിങ്ങും കഴിഞ്ഞു. കണ്ടെയ്നറുകളുടെ കയറ്റിറക്കെല്ലാം ഇപ്പോൾ കടൽ വഴി തന്നെയാണ്. ഗേറ്റ്വേ കാർഗോ അഥവാ റോഡ് മാർഗം തുറമുഖത്തേക്ക് കണ്ടെയ്നറുകൾ എത്തണമെങ്കിലും തുറമുഖത്തെത്തുന്ന കണ്ടെയ്നറുകൾ റോഡ് മാർഗം കൊണ്ടുപോകണമെങ്കിലും അത്യാവശ്യം വേണ്ടത് ദേശീയപാത 66-ലേക്ക് കയറാനുള്ള വഴിയാണ്. സർവീസ് റോഡും റിംഗ് റോഡും ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്നതിന് വിസിലും സംസ്ഥാന സർക്കാരും മുന്നോട്ട് വെച്ച ക്ലോവർ ലീഫ് മോഡൽ ദേശീയപാത അതോറിറ്റി അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും സ്ഥലമേറ്റെടുപ്പ് അടക്കം ആശയക്കുഴപ്പം തുടരുകയാണ്. ചുരുങ്ങിയത് 20 ഏക്കറെങ്കിലും ഏറ്റെടുക്കേണ്ടി വരും. പൊന്നും വിലയ്ക്ക് മാത്രമേ ഏറ്റെടുക്കൽ നടക്കൂ എന്നതിനാൽ ഏക്കറിന് മിനിമം 10 കോടിയെങ്കിലും വകയിരുത്തണം. മുഴുവൻ തുകയും മുടക്കേണ്ടി വന്നാൽ അത് വലിയ ബാധ്യതയുണ്ടാക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്. പണം മുടക്കുക എന്ന ആവശ്യത്തോട് ദേശീയപാത അതോറിറ്റി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. 2 വർഷം മുൻപ് 11 വില്ലേജുകളിലെ ഭൂമി റോഡിനായി ഏറ്റെടുത്തെങ്കിലും നഷ്ടപരിഹാരം ഇതുവരെ നൽകിയിട്ടുമില്ല. പണം പലിശയ്ക്ക് കടമെടുത്ത പുതിയ ഭൂമിക്കും വീടിനും അഡ്വാൻസ് നൽകിയവർ കടക്കാരായി ജപ്തിയടക്കം നേരിടുകയാണ്. വെങ്ങാനൂർ, പള്ളിച്ചൽ, മലയൻകീഴ് വഴി മംഗലാപുരം വരെയുള്ള 11 വില്ലേജിലൂടെ കടന്നുപോകുന്ന 100.8723 ഹെക്ടർ ഭൂമിയാണ് 2022 ഒക്ടോബറിൽ റിംഗ് റോഡിനായി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഏറ്റെടുത്തത്. സകല രേഖകളും കൊണ്ടുപോയ റവന്യൂ സംഘം 45 ദിവസത്തിനകം നഷ്ടപരിഹാരം കൈമാറുമെന്നും അറിയിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥരുടെ വാക്കുകേട്ട് ഭൂമിയുടെ രേഖകൾ കൈമാറി. പുതിയ ഭൂമിക്ക് പലിശയ്ക്ക് പണമെടുത്ത് അഡ്വാൻസ് നൽകിയവരുമുണ്ട്. ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള 50% തുകയായ 930.41 കോടി രൂപയുടെ ബാധ്യത സംസ്ഥാനം ഏറ്റെടുക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. News desk, Keralakaumudi.